വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, ഞാൻ മൂന്നാം സ്വർഗം വരെയൊക്കെ ഉയർത്തപ്പെട്ടിട്ടുണ്ട്, അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് അഭിമാനിക്കാനായിട്ടൊന്നുമില്ല, അത് ദൈവം തന്ന ദാനമാണ്. പക്ഷേ എനിക്ക് തന്നെ അഭിമാനിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളുമുണ്ട്. അദ്ദേഹം ഒന്ന് കൊറിന്ത്യർ ഒൻപത് ഇരുപത്തിയേഴിൽ ഇങ്ങനെ പറയുന്നു, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ ദൈവത്താൽ തിരസ്കൃതനാകാതിരിക്കാനായിട്ട് എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. വീണ്ടും ജനനാനുഭവത്തിൽ തുടരണമെങ്കിലും ഇതുപോലെ സ്വയം കർശനമായ ചില നിയന്ത്രണങ്ങളും നമ്മെ തന്നെ നാം വിശുദ്ധമായ ജീവിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കലും അതിനുവേണ്ടിയുള്ള വളരെ വ്യക്തതയുള്ള ചില തീരുമാനങ്ങളും ആവശ്യമാണ്. ലൂക്കായുടെ സുവിശേഷം പതിനാറ് പതിനാറിൽ പറയുന്നത് പോലെ ബലപ്രയോഗമില്ലാതെ സ്വന്തം